Bigg Boss Malayalam season six ലൈവിലെ ഗബ്രി തകർത്തങ്ങനെ അഭിനയിച്ച് തകർക്കുകയാണ്. ഇന്നലെ മുതലേ ജാസ്മിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഗബ്രി കുറച്ച് മൂഡ് ഔട്ട് ആയതുപോലെയൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിന് വേണ്ടി വരും ആശ്വസിപ്പിക്കാൻ, അതാണല്ലോ സ്വാഭാവികം. ജാസ്മിനെ വന്ന് നന്നായിട്ട് പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ആ ഡ്രാമ ഇന്നും അതുപോലെ ഗബ്രി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേൽക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല, പ്രാഥമിക കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അതിനൊക്കെ ജാസ്മിൻ വേണ്ടി വന്നു. അവസാനം ജാസ്മിൻ വന്ന് പേരുന്ന് പറഞ്ഞു, മോനെ ഗബ്രിക്കുട്ടാ, നീ പ്രാഥമിക കർമ്മമൊക്കെ ഒന്ന് ചെയ്, ബാക്കി നമുക്ക് ഡ്രാമ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗബ്രി എണീറ്റ് പോയി പല്ലൊക്കെ തേച്ച് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് വന്നു. പക്ഷേ ഇന്നും ആ ഡ്രാമ തന്നെയാണ്. ഗബ്രിക്കൊരു സൈലൻറ്റ് ഡ്രാമ ഉണ്ടല്ലോ, ആരടുത്തും മിണ്ടാതെ ഒരിടത്ത് ഇങ്ങനെ മാറിയിരിക്കുക, അത് തന്നെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ക ക്യാമറ സ്പേസിന് വേണ്ടിയുള്ള നാടകം തന്നെയാണ്. അല്ലാതെ മൂഡ് ഔട്ട് ആവാൻ വേണ്ടി ഇന്നലെ അവിടെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇവർക്ക് നന്നായിട്ടറിയാം, സിജോ വന്നു, ഓയിൽ കാർഡ് എൻട്രികളൊക്കെ വന്നപ്പോൾ ഇവരുടെ ക്യാമറ സ്പേസ് അങ്ങോട്ട് കുറഞ്ഞു. അപ്പോൾ അത് വീണ്ടും തിരിച്ചു പിടിക്കുകയാണ്. അവരെ പ്ലാനൊക്കെ ഏകദേശം നടക്കുന്നുണ്ട്. കാര്യം കൂടുതൽ നേരവും ക്യാമറ എപ്പോഴും അവരെ നേരെ തന്നെയാണ്, ലൈവിലായാലും എപ്പോഴും കാണിക്കുന്നതും അവരെ തന്നെയാണ്. എന്തായാലും കൊള്ളാം, നല്ല നാടകമാണ്. പക്ഷേ ഇതൊന്നും ജെന്യൂനായിട്ട് ആരും വിശ്വസിക്കില്ല.